കർക്കിടക വാവ് ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് എല്ലാവരും എല്ലാ ചടങ്ങുകളൊക്കെ ചെയ്യുന്നത് അല്ലേ? അപ്പം നമ്മൾ ചെയ്യുന്ന ചടങ്ങുകളും രീതികളൊക്കെ എങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അത് കാണിക്കണം എന്ന് എനിക്ക് തോന്നാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ വീടും എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീടും ഒരേ നാട്ടിലാണുള്ളത്. എങ്കിൽ പോലും നമ്മുടെ എൻ്റെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും ഇവിടെ വന്നിട്ട് ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളും എൻറ്റയർലി ഡിഫറെൻ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വാവിൻ്റെ അന്നാണ് ദാഹം വയ്ക്കുന്നതും കാര്യങ്ങളുമൊക്കെ. പല ആൾക്കാരും പല രീതിയിലാണ്. തലേ ദിവസം വാവിൻ്റെ തലേ ദിവസം ദാഹം വയ്ക്കുന്നവരുണ്ട്, വാവിൻ്റെ അന്ന് ചെയ്യുന്നവരുണ്ട്. നമ്മൾ ചെയ്യുന്നത് വാവിൻ്റെ അന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അമ്പലത്തിൽ പോയതും കാര്യങ്ങളൊക്കെ ഞാനൊരു ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. കാണാത്തവരൊക്കെ കയറി കണ്ടു നോക്കണേ. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തേക്കാണ് നമ്മൾ ദാഹം വയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഒരു ഉച്ച കഴിയുമ്പോൾ തന്നെ നമ്മൾ അതിനുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത് ദാഹം വയ്ക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ കറി ഉണ്ടാക്കാറുണ്ട്, പിന്നെ അട. അതാണ് ഇവിടുത്തെ ഒരു ഭക്ഷണത്തിൻ്റെ ഒരു രീതി കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാനും അമ്മയും കൂടി ഉച്ച കഴിഞ്ഞപ്പോഴേക്കും അടുക്കളയിലേക്ക് കയറി. അത് അട വയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ തന്നെ ഞാൻ ചിക്കൻ കറിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റാക്കി ചിക്കൻ കറി അടുപ്പത്തേക്ക് അങ്ങ് കയറ്റി കേട്ടോ. പിന്നെ ഓരോന്നോരോന്നായിട്ട് തീർത്ത് പോയി കഴിഞ്ഞാൽ അട ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ അത് കാരണം ആദ്യം തന്നെ ചിക്കൻ കറി കാര്യങ്ങളും റെഡിയാക്കി ഞാൻ അടുപ്പത്ത് കയറ്റിയിട്ട് ഞാൻ അടയ്ക്കുള്ള പ്രിപ്പറേഷൻസിലാണ്. എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുട്ടാണ് ഉണ്ടാക്കാറുള്ളത്. പുട്ടും ചിക്കനും മുട്ട പൊരിച്ച് വയ്ക്കും, പപ്പടം ഉണ്ടാവും, അട വയ്ക്കും. ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നേ പിന്നെ ഇവിടെ ഇടിയപ്പമാണ് അമ്മ എല്ലാ വർഷവും ചെയ്യുന്നത്. അപ്പോൾ അമ്മ പറയുന്നത് അമ്മയുടെ അമ്മ ചെയ്തു വന്നിരുന്ന കാര്യങ്ങളാണ് അമ്മ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത് ആ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ സൈഡിൽ കൂടി ചായ കുടിക്കുന്നുണ്ട്, അത് നടക്കുന്നുണ്ട്. ചായ കുടിക്കുന്ന സമയമായപ്പോഴാണ് നമ്മൾ അടയുടെ കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മ കൊണ്ട് ചായ വെച്ച് തന്നു, അപ്പോൾ അതും കുടിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ അടയും ഉണ്ടാക്കാനായിട്ട് എല്ലാം എന്താ ഇലയൊക്കെ എടുത്ത് വെച്ച് അടയുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. ദൈവമാണെങ്കിൽ അവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഓരോ കാര്യങ്ങൾ എന്താണ് അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പുള്ളി അന്വേഷിക്കുന്നത് കേട്ടോ. നമ്മൾ ഓരോ രീതികളിങ്ങനെ ഫോളോ ചെയ്ത് വരുന്നു എന്നല്ലാണ്ട് അതിൻ്റെ ഭയങ്കര വലിയ വലിയ കാര്യങ്ങളൊന്നും സത്യം പറയാൻ എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോയിലാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാത്ത. അറിയാൻ മേലാത്ത കാര്യങ്ങളെപ്പറ്റി നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ അവിടെ ഇരുന്ന് അമ്മയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അടയ്ക്ക് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി അവിടെ ഇരുന്ന് വേവുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് സൈഡാക്കിയിട്ട് വേണം നമുക്ക് ഇടിയപ്പത്തിൻ്റെ പരിപാടിയിലേക്ക് കടക്കാനായിട്ട്.
അപ്പോൾ ദേവു ദേ സൈഡിൽ കൂടെ വന്ന് ടേസ്റ്റ് ചെയ്യാനൊക്കെ വന്ന് കയ്യൊക്കെ ഇടാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ് മാറ്റി അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, എച്ചിലാക്കാൻ പാടില്ല. നമ്മൾ ടേസ്റ്റ് ചെയ്ത പോലെ നോക്കാണ്ടാണ് നമ്മളിതെല്ലാം ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി ഉണ്ടാക്കുന്നതിനേക്കാളും എപ്പോഴും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും ഞാനൊന്നും ടേസ്റ്റ് ചെയ്യാണ്ട് നോക്കിയിട്ട് ഓരോന്നുണ്ടാക്കുമ്പോൾ. വാവിൻ്റെ മാത്രം സ്പെഷ്യൽ കാര്യമാണ് കേട്ടോ പറയുന്നത്. നമ്മൾക്കൊന്നും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എച്ചിലാക്കാൻ പാടില്ല എന്ന് പറയും. അതുകൊണ്ട് തന്നെ നമ്മളൊന്നും ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നോക്കത്തില്ല. എല്ലാം നമ്മളുടെ ഒരു ഊഹത്തിനാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഉണ്ടാക്കുന്നതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുവരെ ഉപ്പ് കൂടിയെന്നോ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അല്ലാതെ ഞാൻ ടേസ്റ്റ് ചെയ്തൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ഉപ്പ് കൂടുക, എരിവ് കൂടുക, ഇതെല്ലാം സംഭവിക്കാറുണ്ട്. പക്ഷെ വാവിൻ്റെ അന്ന് കുക്ക് ചെയ്യുന്നതിൽ അങ്ങനെ ഇതുവരെ എനിക്ക് അങ്ങനെയുള്ള പാകപ്പിഴകളൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ ഇടയ്ക്ക് ഞാൻ എണീറ്റ് പോയി നമ്മുടെ കറിയൊക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചോട്ടി പിടിച്ച പണി കിട്ടുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് അടയ്ക്കുള്ള കാര്യങ്ങളെല്ലാം അടയൊക്കെ എല്ലാം പരത്തി അടച്ച് വെച്ചിട്ട് ദാ അതും അടുപ്പത്തേക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് എടുത്ത് വെച്ചു. അങ്ങനെ ഒരടുപ്പിൽ അടയും മറ്റടുപ്പിൽ ചിക്കനും ഇരുന്ന് സെറ്റാവുകയാണ്. ഇനി ഇത്രയും പരിപാടി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ നമ്മുടെ ഇടിയപ്പത്തിനുള്ള തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചു. ആദ്യം നമ്മൾ കുറേ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ചിക്കനും നമ്മുടെ അടയ്ക്കുമൊക്കെ എടുത്ത് അത് തീർന്നു. അപ്പോൾ ഞാൻ ഇടിയപ്പത്തിന് വേണ്ടി കുറച്ചുകൂടി അങ്ങ് ചിരണ്ടി വെക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഇടിയപ്പമൊക്കെ, അല്ല ഇടിയപ്പമല്ലല്ലോ, അടയൊക്കെ സെറ്റായി. ഞാൻ തുറന്ന് നോക്കി വെന്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് ഇല കണ്ടപ്പോഴേക്കും ഇല ഫുള്ളായിട്ട് വാടിയിട്ടില്ല. അപ്പോൾ എനിക്കൊരു സംശയം, അത് മൊത്തമായിട്ട് വെന്തിട്ടില്ലേന്ന്. അങ്ങനെ ഞാനത് അതൊക്കെ തുറന്ന് നോക്കി, അതൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. സെറ്റാക്കി സംഭവം മാറ്റി വെച്ചു. പിന്നെ അതേ അമ്മ അവിടെ ഇടിയപ്പത്തിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ചിക്കൻ കറിയൊക്കെ ഓൾമോസ്റ്റ് സെറ്റായി. ഞാൻ പിന്നെ അവസാനം കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് അതങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ ചിക്കൻ കറിയുടെ അടയുടെ പരിപാടി അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ അടയുടെ കാര്യം കഴിഞ്ഞപ്പോഴേക്കും അമ്മ ആ ഇഡ്ഡലി പാത്രത്തിൽ തന്നെ ഇടിയപ്പമൊക്കെ ഇതാ സെറ്റ് ചെയ്ത് ഇടിയപ്പം അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ കുക്കിംഗ് പരിപാടികൾ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി വരുന്നത് നമ്മളുടെ ദാഹം വയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ടിൽ ഹോളിലാണ് നമ്മൾ ദാഹം വയ്ക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ലിമിറ്റഡ് സ്പേസേ ഉള്ളൂ. അത് കാരണം നമ്മൾ ആദ്യം ഫേർണിച്ചറൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീക്കി ആ ഒരു ഏരിയ നമ്മൾ ഫ്രീ ആക്കി വെക്കും, ദാഹം വയ്ക്കാനുള്ള ഏരിയ. എന്നിട്ട് പിന്നെ അമ്മ അവിടെയൊക്കെ ക്ലീൻ ചെയ്തു വൃത്തിയാക്കി എടുത്തു കേട്ടോ. അതിനുശേഷം ദാ അമ്മ ചന്ദനം അരച്ചെടുത്തുകൊണ്ടിരിക്കുകയാണേ. ദാഹം വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ വേറെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ പറയും നമ്മൾ അമ്പലത്തിൽ നിന്ന് വാങ്ങിയതോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയതോ ആയ ചന്ദനം ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ എല്ലാ വർഷവും ചന്ദനം അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചന്ദനം അരച്ച് എടുത്ത് വെക്കും. പിന്നെ പ്ലാവില ഉണ്ടാവും, അയ്യോ പ്ലാവില അല്ലല്ലോ, മാവില ഉണ്ടാവും, ഈർക്കില ഉണ്ടാവും, പിന്നെ വെള്ളം എടുത്ത് വെക്കും, തുളസിയില, ഭസ്മം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെക്കും കേട്ടോ. പിന്നെ കട്ടൻ ചായ തിളപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് അമ്മയുടെ അമ്മ ചെയ്ത് ശീലിപ്പിച്ചിട്ടുള്ളതെന്നാണ് അമ്മ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ നമ്മളത് എല്ലാം എടുത്ത് ഫ്രണ്ടിൽ സെറ്റ് ചെയ്ത് വെക്കുവാണ്. ആദ്യം അമ്മ ഇല വെച്ചു, പിന്നെ നമ്മളുടെ അതിൻ്റെ മുകളിൽ ചന്ദനം, ഭസ്മം, ഈർക്കിലി, മാവില, പിന്നെ ഒരു കിണ്ടിയിൽ വെള്ളം എടുത്ത് വെച്ചു, വിളക്ക് വെച്ചു, ചന്ദനത്തിരി കത്തിക്കാനായിട്ട് അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ആ കുഞ്ഞ് കപ്പിലിരിക്കുന്നത് നമ്മുടെ കരിക്ക് വെള്ളമാണ് ശരിക്കും വേണ്ടത് കേട്ടോ. എല്ലാ വർഷവും നമുക്ക് കരിക്ക് കിട്ടാറുണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം നമുക്ക് കരിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ തേങ്ങാവെള്ളമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ കരിക്ക് നമ്മൾ പൂളി വെക്കാറുണ്ട്. ഇപ്രാവശ്യം കരിക്കാണെന്ന് വിചാരിച്ച് നമ്മൾ എടുത്ത് വെച്ചത് കരിക്കുമല്ല തേങ്ങ അല്ലാത്തൊരു പാകമായിരുന്നു. അത് കാരണം നമ്മൾ അതാണ് കട്ട് ചെയ്ത് പൂളി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ സമയത്ത് നമുക്ക് വേറെ ഒന്നും കിട്ടിയതുമില്ല, അത് കാരണം നമ്മൾ അതാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇലക്കകത്തമ്മ അവില്, മലര്, ശർക്കര, പഴം അതെല്ലാം അതും റെഡിയാക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വിളക്കത്ത് തിരിയെ വിളക്കിൽ തിരിയൊക്കെ ഇട്ടിട്ട് പൂവ് ആദ്യം ഞാനെടുത്ത് വെച്ചിരുന്നെങ്കിലും അത് നമ്മൾ വിളക്ക് കത്തിച്ചപ്പോൾ വെച്ചിരുന്ന പൂവാണ്. അപ്പോൾ അത് വെക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് അമ്മ കുറച്ച് കഴിഞ്ഞ് എടുത്ത് മാറ്റി കേട്ടോ, അങ്ങനെ വെച്ചുകൂടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വിളക്കത്ത് വെക്കാനുള്ള ബാക്കി സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളായിട്ട് നമ്മൾ എടുത്ത് വെച്ചു. പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്ത് ഇങ്ങോട്ട് വെച്ചു. അതെല്ലാം ഓരോ ഇലയിലായിട്ട് വിളമ്പി വെക്കും. ഇത്രയൊക്കെ ആർഭാടത്തിലാണ് ഇവിടെ നമ്മൾ ദാഹം വയ്ക്കാറുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കണ്ടിട്ടില്ലാത്ത കാരണം ഫസ്റ്റ് ടൈം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു കൗതുകമായിരുന്നു. ഇപ്പം നമ്മൾ ചെയ്ത് ചെയ്ത് നമുക്ക് ഒരു ശീലമായി. അങ്ങനെ നമ്മളിതാ നമ്മുടെ ബാക്കി സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ട് എല്ലാം ഓരോ ഇലയിലായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈക്വലി നമ്മളെല്ലാ ഇലയിലും വിളമ്പി നമ്മുടെ ഇടിയപ്പവും അടയും കറിയും എല്ലാം വിളമ്പി വെച്ചതിന് ശേഷം നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചായയും ഓരോ ഗ്ലാസ്സിലായിട്ട് അതും എടുത്ത് വെക്കും കേട്ടോ. അത്രയും ചെയ്ത് കഴിയുമ്പോഴേക്കും ഓൾമോസ്റ്റ് നമ്മളുടെ ദാഹം വെക്കാനുള്ള പരിപാടികൾ കാര്യങ്ങളെല്ലാം റെഡിയായി. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഫ്രണ്ടിലെ ഡോർ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ വേറൊരു റൂമിൽ പോയിരിക്കും. അപ്പം നമ്മളുടെ എല്ലാം നമ്മളുടെ ഒരു സങ്കല്പവും വിശ്വാസമാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിതാ എല്ലാം ഒന്ന് അടുത്ത് കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത് എന്നുള്ളതെല്ലാം ഞാൻ കുറച്ച് ലോങ് ആയിട്ടല്ലേ എടുത്ത് കാണിച്ചിരുന്നത്. അപ്പോൾ വിളക്ക് കത്തിച്ചിട്ട് നമ്മളിതാ നമ്മുടെ എന്തുവാ മാവില, പ്ലാവില എന്ന് എനിക്ക് വരുന്നത്, മാവില, ഈർക്കിലി, നമ്മളുടെ ചന്ദനം, ഭസ്മം, തുളസിയില, അവില്, മലര്, ശർക്കര, പഴം, കരിക്ക്, പിന്നെ ആ കപ്പിലിരിക്കുന്നത് തേങ്ങാവെള്ളമാണ് കേട്ടോ. പിന്നെ കിണ്ടിയിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നതെല്ലാം നമ്മൾ ഓരോ ഇലയിലേക്ക് വിളമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചെറിയ മൊന്തയിലിരിക്കുന്നത് വെള്ളമാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഗ്ലാസ്സുകളിലെല്ലാം നമ്മൾ ചായ പകർത്തി അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഫ്രണ്ടിലെ ലൈറ്റും ഹാളിലെ ലൈറ്റും ഓഫ് ചെയ്തിട്ട് വാതിൽ തുറന്നിട്ടും എന്നിട്ട് നമ്മൾ അപ്പുറത്ത് മുറിയിൽ പോയി അടച്ചിരിക്കും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്.
അങ്ങനെ ഞാനും അച്ഛനും അമ്മയും ദൈവവും കൂടി അച്ഛൻ്റെ മുറിയിൽ പോയിരുന്നു. പ്രേയേട്ടൻ അപ്പോൾ ഓഫീസ് വന്ന് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ പ്രേയേട്ടൻ അവിടെ, പ്രേയേട്ടൻ നമ്മുടെ റൂമിൽ അവിടെ കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രേയേട്ടൻ അവിടെ ഉണ്ട്. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അത് കഴിയുമ്പോൾ ദേവുവിനാണെങ്കിൽ ഒരു നൂറ് നൂറ് സംശയങ്ങളാണ് ആ സമയത്ത്. എന്തിനാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, ഇപ്പം അവരവിടെ വന്നിട്ടുണ്ടാവും, നമ്മൾ നമ്മളുടെ പൂർവികർക്ക് വേണ്ടി ചെയ്യുന്നതാണല്ലോ ഇതൊക്കെ, അപ്പോൾ അവരവിടെ വന്നിട്ടുണ്ടാവുമോ, അവരത് കഴിക്കുന്നുണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളാണ് ദേവുവിൻ്റെ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ചെന്ന് അവിടെ ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ എല്ലാ ഇലയിലും ഇരിക്കുന്ന ഫുഡിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എല്ലാം പെറുക്കിയെടുത്തിട്ട് അമ്മ പുറത്തുകൊണ്ട് കളയും. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അപ്പോൾ അത് അമ്മ എല്ലാം എല്ലാത്തിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് കൊണ്ട് പുറത്ത് കളയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ആ ചന്ദനമൊക്കെ എടുത്ത് തൊട്ട് ആ ഇലയിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ കുറേശ്ശെ എടുത്ത് കഴിച്ചിട്ട് വിളക്കത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ, അതിനുശേഷം നമ്മൾ എല്ലാവരും കൂടി കൂടിയിരുന്ന് ലാവിഷായിട്ട് വിളമ്പി വെച്ചിരുന്ന ഫുഡൊക്കെ തട്ടും. അപ്പോൾ ഇതാണ് നമ്മളുടെ അമ്മ തൊട്ട് തന്ന ചന്ദനമാണ് കേട്ടോ. അതാണ് ഒരറ്റത്ത് നിന്ന് അപ്പുറത്തെ അറ്റം വരെ എൻ്റെ നെറ്റിയിൽ പടർത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ vaavu വിശേഷങ്ങൾ. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും വീട്ടിൽ vaavu ആഘോഷിച്ചോ, എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ പരിപാടികളെന്നൊക്കെയുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ടാറ്റാ.